നമസ്കാരം. ലോകവിസ്മയങ്ങളിൽ ഒന്നാകാൻ പോകുന്ന ഒരു യാത്രാ പദ്ധതി, അതും കടലിനടിയിലൂടെയുള്ള അതിവേഗ ട്രെയിൻ യാത്ര ഇന്ത്യക്കും ദുബായ്ക്കുമിടയിൽ വരാൻ പോവുകയാണ്. ദുബായിൽ നിന്നും മുംബൈയിലേക്ക് വെറും രണ്ടു മണിക്കൂർ യാത്ര മാത്രം സാധ്യമാക്കുന്ന അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതിയാണ് ഉടനെ യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നത്. U A E National Adviser Bureau Limited ആണ് ഇത്തരമൊരു നൂതന പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ അതിവേഗ ട്രെയിൻ സർവീസ് ദുബായ്ക്കും ഇന്ത്യക്കുമിടയിൽ ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. മണിക്കൂറിൽ അറുന്നൂറ് കിലോമീറ്റർ മുതൽ ആയിരം കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാനാകുന്ന ട്രെയിൻ സർവീസാണ് ഈ പദ്ധതിയിലൂടെ സാക്ഷാത്കരിക്കപ്പെടുക. ദുബായിൽ നിന്നും മുംബൈ വരെ രണ്ടായിരം കിലോമീറ്റർ ദൂരത്തിലാണ് ഈ റെയിൽവേ പാത സജ്ജമാവുക. നിലവിൽ വിമാനമാർഗം യു എ ഇയിൽ നിന്നും ഇന്ത്യയിലെത്താൻ നാല് മണിക്കൂർ യാത്രയാണ് വേണ്ടിവരുന്നത്. വിമാന സർവീസുകളേക്കാൾ വേഗത്തിൽ യാത്ര സാധ്യമാക്കുന്ന പുതിയ അതിവേഗ ഗതാഗത സംവിധാനം സാധ്യമാകുന്നതോടെ യാത്രയ്ക്കായി വിമാനങ്ങളെ ആശ്രയിക്കുന്നതിൽ കുറവ് വരും. അണ്ടർ വാട്ടർ ട്രെയിൻ യാത്രക്കാർക്ക് ആഴക്കടൽ കാഴ്ചകൾ ആസ്വദിക്കാനാകും വിധമുള്ള ട്രെയിൻ സർവീസാണ് പുതിയ പദ്ധതിയിലൂടെ രൂപകൽപ്പന ചെയ്യുന്നത്. ഈ അണ്ടർ വാട്ടർ ട്രെയിനിൽ യാത്രക്കാരെ എന്ന പോലെ തന്നെ ഇന്ധനവും ചരക്കുകളുമൊക്കെ കൊണ്ടുപോകാനുമാകും. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ എത്തിക്കാനും തിരിച്ച് ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് ശുദ്ധജലം കയറ്റി അയക്കാനും പുതിയ പദ്ധതി വഴി തുറക്കും. ക്രൂഡ് ഓയിൽ ഉൾപ്പെടെയുള്ള ചരക്കു ഗതാഗതം വേഗത്തിൽ സാധ്യമാക്കാനാകുമെന്നതിനാൽ തന്നെ ഇന്ത്യക്കും യു എ ഇക്കും ഇടയിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാകും. ഇത്തരത്തിൽ യാത്രയ്ക്കും ചരക്കു നീക്കത്തിനും ഒരുപോലെ ഉപകരിക്കുന്ന അതിവേഗ ഗതാഗത സംവിധാനമായതിനാൽ തന്നെ അത് ദുബായ്ക്കും ഇന്ത്യക്കും മാത്രമല്ല ഈ പദ്ധതി കടന്നുപോകുന്ന ഇതര രാജ്യങ്ങൾക്കും ഗുണകരമാകുമെന്ന് നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡിലെ ചീഫ് കൺസൾട്ടന്റ് അബ്ദുള്ള അൽഷഹി വ്യക്തമാക്കുന്നു. അതേസമയം കടലിനടിയിലൂടെ ദീർഘദൂരം അതിവേഗ റെയിൽ ശൃംഖല സ്ഥാപിക്കുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല. അതിനാൽ തന്നെ ഈ അണ്ടർ വാട്ടർ റെയിൽപാതയുടെ നിർമ്മാണഘട്ടത്തിൽ പലവിധ വെല്ലുവിളികളും നേരിടേണ്ടതായും വരാം. കോടിക്കണക്കിന് ഡോളറുകളുടെ ഫണ്ടും ഈ പദ്ധതിക്ക് അനിവാര്യമാണ്. പദ്ധതിയുടെ ആദ്യപടിയായി പുതിയ അതിവേഗ പാതയ്ക്കായുള്ള സാധ്യതാ പഠനവും തുടർ പരിശോധനകളും ഒപ്പം പാത കടന്നുപോകുന്ന രാജ്യങ്ങളുടെ സഹകരണവും അനിവാര്യമാണ്. അത്തരത്തിലുള്ള അനുമതി ലഭ്യമായാൽ പുതിയ അണ്ടർ വാട്ടർ റെയിൽവേ പാതയ്ക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. പദ്ധതി ലക്ഷ്യമിടുന്ന നിലയിൽ മുന്നോട്ട് നീങ്ങിയാൽ രണ്ടായിരത്തി മുപ്പതോടെ സർവീസ് ആരംഭിക്കും.
Dubai Mumbai അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതി ട്രാക്കിലാവുന്നതോടെ യൂറോപ്പിലേക്കുള്ള സാമ്പത്തിക ഇടനാഴിയും സജീവമാകും. ഇന്ത്യയിൽ നിന്ന് യു എ ഇ വരെ കടൽ മാർഗവും ഇസ്രായേലിലേക്ക് റെയിൽ മാർഗവും യൂറോപ്പിലേക്ക് കടൽ മാർഗവുമുള്ള സാമ്പത്തിക ഇടനാഴിയാണ് നിലവിൽ വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. പുതിയ ട്രെയിൻ സർവീസിന്റെ വരവോടെ ഈ മേഖലകൾക്കും കൂടുതൽ ഉണർവ് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.